ഞാൻ വീട് എടുത്തരാം.
ഉമ്മ അങ്ങോട്ട് നോക്കിന്നോ. വാ അങ്ങോട്ട് വാ, കേറിയിട്ട് പോ, ഇങ്ങോട്ട് കേറിയിട്ട് പോ.
വിളിച്ച് വിളിച്ച് കണ്ണാടി ഒന്നും കിട്ടുന്നില്ല. എന്തായി?
ഹലോ, അസ്സലാമു അലൈക്കും. ഹായ് പറഞ്ഞിട്ട് പോയമ്മ.
ഇതേനോ ഇങ്ങോട്ട് വാ, വെളിച്ചത്തിൽ കുത്തി. ആരാണ്?
നോക്ക്, ഉമ്മക്ക് ഒറ്റപ്പാലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഹായ് പറയുന്നു.
ഹായ്, ആരാണ്?
ഒറ്റപ്പാലത്തേക്ക് കണ്ണാട മേടിക്കാൻ, കണ്ണാട മാറ്റാൻ പോവുക.
ആളെ പറയാലോ.
അനിയത്തി പോവുകയാണ്. ഇതിൻ്റെ അനിയത്തിയാണ് കേട്ടോ.
ഇതാരാണ്?
ഹായ്. അനിയത്തിൻ്റെ ചെറിയ കുട്ടി. ആങ്ങളൻ്റെ വീടാണിത്. ആ കാണുന്നേ ഇടയ്ക്ക് കൂടെ കാണുന്നുണ്ട് ആ വീട് അനിയ അനിയ രണ്ടാമത്തെ അനിയൻ്റെ വീട്. അത് അപ്പുറത്ത് കൂടെ പോയിട്ട് കാണിക്കാം അല്ലേ?
നമുക്ക് അപ്പുറത്ത് കൂടെ പോകാം. വേണമെങ്കിൽ ഇപ്പുറത്ത് കൂടെ പോയാൽ മതി, കാണും. ഞാനും പറഞ്ഞിട്ടുണ്ട്, ഞാനും പറഞ്ഞു. അപ്പുറത്ത് കൂടെ അല്ലേ, ഇപ്പുറത്ത് കൂടെ പോകണം, വൃത്തി കാണുള്ളൂ. അല്ലെങ്കിൽ മുന്നിൽ കൂടെ പോകാം. ഹലോ ഗായ്സ്, നമ്മളെ ഓർമ്മ ഉണ്ടോ?
എവിടെ?
പോയി
ആങ്ങളൻ്റെ മോളാണ് കേട്ടോ. ഒറ്റപ്പാലത്തേക്ക് പോവുകയാണ്.
മാമേന്റെ മോളോ?
ആ അനിയൻ്റെ മോളാണേ.
പോയി പോയി.
അപ്പോൾ ഇവളാണ് നമ്മൾ ഇവിടെ പ്രസവിച്ചിറന്നിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിലൊക്കെ. അപ്പോൾ അവളിപ്പോൾ ഒറ്റപ്പാലത്തേക്ക് സാ ടൗണിലേക്ക് സാധനം മേടിക്കാൻ പോവാണ്.
നമ്മുടെ ഏലന്റെ സ്ഥലമാണ്.
ഇത് നമ്മളെ പനമണപ്പ, അതായത് എൻ്റെ നാത്തൂൻ്റെ ഉപ്പയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപ്പ.
ആരില്ല, വീഡിയോ എടുക്കാത്തല്ലേ. കാക്കൊക്കെ ഉണ്ട്.
പിന്നെ തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. എന്താ നിറയെ പൂച്ചെടി വെച്ചുണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചുള്ളൂ, ചെടികളൊക്കെ പോയി.
ഇതാണ് ഞങ്ങളുടെ ഗാർഡൻ.
അതെ, അടിപൊളിയായിരുന്നു അല്ലേ? ഇപ്പോൾ ഒക്കെ കൊളയിക്കണു അല്ലേ? കുറേ കുറഞ്ഞു അല്ലേ ചെടിയൊക്കെ?
ഞങ്ങൾ ഒരു കാര്യം കാണിച്ചു തരാം. ഇതെന്താ അറിയോ?
ആ മൂച്ചി
ഇതെന്താ അറിയോ?
അത് അച്ചിങ്ങ.
അച്ചിങ്ങ. നല്ല രസാ. ഈ സൈഡിൽ നിന്ന് ഇതാട്ടോ ഇറങ്ങിയിട്ട് രണ്ടാള്.
ഇത് അനിയത്തിൻ്റെ മോളാണ് കേട്ടോ. ഒന്ന് കൈ കൊണ്ട് ഹായ് പറയടി. ഹായ്. പോയിട്ട് വരീട്ടോ, വേഗം വരണം കേട്ടോ, വേഗം വരണേ.
വേഗം വരണേ.
ആ നോക്കാം, വേഗം വരണം. കുഞ്ഞുമാവനെ ഇവിടെ ആക്കിയിട്ടാ പോണു കേട്ടോ. അവർ അവർക്ക് എന്തൊക്കെയോ ഐറ്റംസുകൾ വാങ്ങാണ്ട് അത്ര. ഹായ് പറയടി സെറി.
ഹായ്.
ഹായ് പറയുന്നത് എന്റെ കുഞ്ഞമ്മായിന്റെ വീട്.
ഹായ്. ഇത് ആങ്ങളന്റെ വീടാണ്. ദേ, ഇതാണ് നമ്മൾ തറവാട് പറഞ്ഞിട്ട് എല്ലാവരും വിരുന്ന് വരുന്ന ഒരു വീടാണ്. എൻ്റെ വലിയ അനിയൻ്റെ വീടാണ് കേട്ടോ ഇത്.
ഗായ്സ്, ഞങ്ങൾ കാര്യം
ഇവിടെ വലിയ അനിയന്, നാത്തൂന്,
ഈ വീട് കാണുന്നവർക്ക് ഹായ്.
മൂന്ന് മക്കള്, പിന്നെ രണ്ട് ആൺകുട്ടികളും
പിന്നെ മൂന്ന് കുട്ടികൾ, മൂന്ന് കുട്ടി മക്കളും മൂന്ന് കുട്ടികളും.
ഒരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയാണ് ഇപ്പോൾ പോയത് കേട്ടോ. പിന്നെ ഇങ്ങനെ വന്ന ഹാള് സിറ്റ് ഔട്ടിൽ നിന്ന്. പിന്നെ ഇതൊരു ഗസ്റ്റ് റൂം പോലെ. ഇപ്പം ഇവിടെ നാത്തൂൻ്റെ ഉപ്പയാണ് കിടക്കുക.
ഇവിടെയാണ്.
അവരൊക്കെ വലുതായ വിഷമത്തിലൊക്കെ പെട്ടു. ആ ഉപ്പ ഒറ്റപ്പെട്ടപ്പോൾ ഉപ്പാനെ ഉപ്പാൻ്റെ മകളെ അടുത്തേക്ക് വന്നു. ഇപ്പം ഉപ്പ ഇവിടെ ഉണ്ട് ഞങ്ങളെല്ലാവരും കൂടെ സന്തോ.
സ്വസ്ഥം ഗൃഹഭരണം സ്വസ്ഥം എന്ന് പറഞ്ഞില്ലേ.
ഇങ്ങോട്ട് വാ ഗായ്സ്.
പിന്നെ
കിച്ചണാണ് ഇത് കാണുന്നത്.
ഇത് വാഷ് ബേസുള്ള സ്ഥലം കേട്ടോ.
ഇതാണ് നമ്മുടെ കിച്ചൺ.
പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുക്കളയാണ് ഇത്.
ഗ്യാസ് പുതിയത് മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഇങ്ങോട്ട് വായോ, കാണിച്ചു തരാം.
പിന്നെ
ഇതാട്ടോ
വെണ്ടക്കക്കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഉച്ചക്ക്.
ഗൈസ്, ഒരു കാര്യം കാണിച്ചു തരാം.
പിന്നെ
ഇങ്ങോട്ട് വാ. ഗൈസ്,
ഇങ്ങനെ കയറിപ്പോയാൽ പിന്നെ ഇങ്ങനെ കോണി റൗണ്ട് അടിച്ച് പോകും.
ഇങ്ങനെ കയറി പോണം, ഇങ്ങനെ കയറി പോണം കേട്ടോ. പക്ഷെ ഞാൻ അങ്ങോട്ട് കേറൂല, നല്ല വെയിലാണ്. ഇനി നമ്മളുടെ ശബ്ദം ഉണ്ടാക്കാണ്ട് പോണ്ട. ഇതാണ് നമ്മളുടെ ഉമ്മച്ചി കിടക്കുന്ന റൂം കേട്ടോ.
ഇതാണ് ഉമ്മച്ചി കിടക്കുന്ന റൂം.
റൂം
ഇതിൽ ഏവർക്കും സ്വാഗതം എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഈ ഒരു കട്ടിലുമ്മ വന്ന് കൂടും.
എല്ലാവർക്കും കിടക്കാട്ടോ. ഇതുണ്ടോ?
നമ്മളപ്പച്ചി വാങ്ങിയ കട്ടിലാണ്.
ഇതാണ് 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 എന്റെ സാവുക്കാക്ക കിടക്കുന്ന പെട്ടി.
ഇവരിതൊക്കെ വലിച്ച് കൂട്ടിയിട്ട് വെച്ചിട്ടാണ് പോയിക്കണ് കേട്ടോ. എല്ലാ സാധനങ്ങളും വലിച്ചിട്ടിട്ടാണ് പോയിക്കണേ.
അതൊന്നും നമുക്ക് എടുക്കണം. ഇതാണ് അൽമാറ.
ഓക്കെ.
അൽമാറ ഇത് നമ്മുടെ.